ഇന്ന് റൈറ്റ് ചോയ്സിലൂടെ പരിചയപ്പെടുത്തുന്നത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ വളരെ മികച്ച ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്ന എറണാകുളം ജില്ലയിൽ തൃക്കാക്കരയിൽ പ്രവർത്തിക്കുന്ന B&B memorial ഹോസ്പിറ്റലിനെയാണ്. ആരോഗ്യ പരിചരണത്തിൽ നവസംസ്കാരം പ്രചരിപ്പിക്കുന്ന B&B memorial ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് പാർട്ണറും B&B memorial ഹോസ്പിറ്റലിന്റെ സീനിയർ കൺസൾട്ടന്റ് റേഡിയോളജിസ്റ്റുമായ ഡോക്ടർ നിത്യ ചന്ദ്രശേഖറിനെ നമുക്ക് പരിചയപ്പെടാം. ഡോക്ടർ, നമസ്കാരം.
നമസ്കാരം.
ഡോക്ടർ, കേരളത്തിൽ ഇന്ന് ധാരാളം ഹോസ്പിറ്റലുകളുണ്ട്. ഈ ഹോസ്പിറ്റലിന്റെ ഇടയിൽ B&B memorial ഹോസ്പിറ്റലിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്?
ഞാൻ ആദ്യം തന്നെ ഞങ്ങളുടെ മോട്ടോയിൽ പറഞ്ഞു തുടങ്ങിക്കോട്ടെ. That is health care with humanity. അത് വെറും എഴുതി വയ്ക്കുക മാത്രമല്ല, ഞങ്ങളുടെ പ്രവർത്തികളിലും ഞങ്ങളുടെ ഇവിടെ വരുന്ന പേഷ്യൻസിനും അത് ഫീൽ ചെയ്യണമെന്ന് വളരെയധികം നിർബന്ധമുണ്ട്. അപ്പോൾ ഹെൽത്ത് കെയർ വിത്ത് ഹ്യൂമാനിറ്റി ആണ് ഞങ്ങളുടെ main motto.
B&B Memorial Hospital ഇന്ന് എറണാകുളം ജില്ലയിലെ മികച്ച ഹോസ്പിറ്റലുകളിൽ ഒന്നാണ്. ഈ ആശുപത്രി ആരംഭിച്ചതിന്റെ സാഹചര്യവും വളർച്ചയുടെ വഴികളും ഒന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായിട്ടും. ഇത് ആക്ച്വലി ഞങ്ങൾ തൃക്കാക്കര നിവാസികളാണ്. ഞങ്ങൾക്ക് എന്റെ ഗ്രാൻഡ് പേരൻസിന്റെ ഓർമ്മയിലേക്ക് വേണ്ടി, അതായത് ഭാസ്കരൻ നായർ ആൻഡ് ഭഗീരഥി കുഞ്ഞമ്മ എന്ന് പറയുന്ന എന്റെ ഗ്രാൻഡ് പേരൻസിന്റെ ഓർമ്മയിലായിട്ട് നിർമ്മിച്ച ഒരു ഹോസ്പിറ്റലാണ്. അപ്പൊ അതുകൊണ്ട് സർവീസ് എന്ന് പറയുന്നത് ഇതിന്റെ ഒരു വലിയൊരു ഭാഗമാണ്. പിന്നെ ഇതൊരു കോർപ്പറേറ്റ് പറഞ്ഞോട്ടെ, ഇതൊരു കോർപ്പറേറ്റ് സെന്റർ അല്ല, it is run by ഒരു ഫാമിലിയാണ്. ഞങ്ങളും ഞങ്ങളുടെ സ്റ്റാഫ്, ഞങ്ങളുടെ ഡോക്ടേഴ്സ് എല്ലാവരും ഒരു ഫാമിലിയുടെ ഭാഗമാവണം. അതുപോലെ തന്നെ ഞങ്ങളെ തേടി വരുന്ന ഞങ്ങളുടെ പേഷ്യൻസും ഞങ്ങളുടെ ഫാമിലിയുടെ തന്നെ ഒരു എക്സ്റ്റൻഷൻ ആണ്. നമുക്ക് ഫാമിലിയിലുള്ള ഒരാൾക്ക് ഒരു അസുഖം വരുമ്പോൾ എന്ത് കെയർ കൊടുക്കണോ ആ കെയർ നമ്മൾക്ക് വരുന്ന പേഷ്യൻസിന് കൊടുക്കണമെന്ന് വളരെയധികം നിർബന്ധമുണ്ട്. ഇപ്പോ അതുകൊണ്ട് അതൊക്കെയാണ് ഇതിന്റെ ഒരു തുടക്കം. ആ ഐഡിയാസ് ആണ് ഇതിന്റെ ഒരു തുടക്കം.
ഓക്കെ മാം, ഇന്നത്തെ കാലത്ത് ഒരുപക്ഷെ ആശുപത്രിയിലേക്ക് വരാൻ പലർക്കും താല്പര്യമില്ല എന്ന് വേണം പറയാം. ആശുപത്രിയിൽ പോകാൻ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ എന്നിരുന്നാലും ജീവിത സാഹചര്യങ്ങൾ കാരണം ആശുപത്രിയിൽ പോകാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഈ ഒരു സിറ്റുവേഷനിൽ ഈ B&B Memorial Hospital എത്രത്തോളം ജീവിതവുമായി അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പുത്തൻ ജീവിതം നൽകാൻ എത്രത്തോളം ഇമ്പോർട്ടൻസ് നൽകുന്നു എന്ന് പറയാം?
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീടിന്റെ എക്സ്റ്റൻഷൻ ആണ്.
ഓക്കെ
അപ്പോ ആ ഒരു കെയർ ഇവിടെ വരുന്ന എല്ലാവർക്കും പ്രതീക്ഷിക്കാം. പിന്നെ നമ്മുടെ സ്റ്റാഫ്സ് ആൻഡ് നമ്മുടെ ഡോക്ടേഴ്സ് എല്ലാവരും എല്ലാ മേഖലകളിലും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്പെഷ്യാലിറ്റീസ് ആൻഡ് സൂപ്പർ സ്പെഷ്യാലിറ്റീസ് എല്ലാ ഡോക്ടേഴ്സും വളരെയധികം അവരുടേതായിട്ടുള്ള മേഖലകളിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ആൾക്കാരാണ് നമുക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് മികച്ച ഒരു കെയർ നമുക്ക് കൊടുക്കാൻ പറ്റും എന്നുള്ളൊരു ഉറപ്പും ഞങ്ങൾ ഞങ്ങളുടെ പേഷ്യൻസിന് കൊടുക്കുന്നുണ്ട്.
ഡോക്ടർ, B&B Memorial ഹോസ്പിറ്റലിന്റെ ഫെസിലിറ്റീസിനെ കുറിച്ച് ഒന്ന് പറയാമോ?
ഞങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ specialities and super speciality doctors available ആണ്. പിന്നെ ഞങ്ങൾക്ക് ഒരു 120ഓളം സ്റ്റാഫുകളാണ് ഇവിടെ ഉള്ളത് ടോട്ടലായിട്ട്. അതിനകത്ത് കൂടുതലും സ്ത്രീകളാണ്.
ഓക്കെ
അതായത് ഒരു സ്ത്രീകൾ മുന്നോട്ട് വരണം എന്നും ഈ വുമൻ എംപവർമെന്റ് എന്ന മൂവ്മെന്റിലേക്ക് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ ഒരു ചെറിയൊരു ഈ സൊസൈറ്റിയിലേക്ക് ഒരു ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് 24x7 dialysis, emergency medicine ഡിപ്പാർട്ട്മെന്റിന്റെ സേവനങ്ങൾ, X-ray, CT, ultrasound, ECG, OTs, എല്ലാ ഒരു ഹോസ്പിറ്റലിന് വേണ്ടിയതായിട്ടുള്ള എല്ലാ ലാബ്, എല്ലാ രീതിയിലും ഉള്ള സേവനങ്ങൾ ഞങ്ങളിവിടെ ഞങ്ങളുടെ പേഷ്യൻസിന് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്.
എല്ലാം ഒരു അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ തന്നെയാണ്.
അതെ, ഉറപ്പായിട്ടും. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ ഒരു ഇത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു affordability is a very important thing. അത് എല്ലാവരിലേക്കും എത്തണം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രൈസിങ്ങും ഒക്കെ ആ രീതിയിലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്.
മാം, ഇപ്പൊ ഈ പറഞ്ഞ എല്ലാ സർവീസസും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിലാണോ ജനങ്ങൾക്ക് നൽകുന്നത്?
തീർച്ചയായിട്ടും. ഞങ്ങളുടെ എല്ലാ റേറ്റ്സും, എല്ലാ സർവീസസിന്റെ റേറ്റ്സും സാധാരണയിൽ സാധാരണക്കാരിലേക്ക് എത്തണം എന്നുള്ള ഒരു വലിയൊരു മോട്ടോ ഉണ്ട് ഇതിന്റെ പുറകിൽ. അപ്പോൾ അത് ഞങ്ങൾ എന്തായാലും ഇവിടെ ഉറപ്പ് നൽകുന്നു.
മാം, ഇപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്താൽ ആശുപത്രിയിൽ വരേണ്ടി വന്നാൽ ജനങ്ങൾക്ക് തീർച്ചയായിട്ടും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ അവർക്ക് ഏറ്റവും നല്ല സർവീസ് കിട്ടും എന്നുള്ളത് കൊണ്ട് B&B memorial hospital ഒരു റൈറ്റ് ചോയ്സ് തന്നെ ആയിരിക്കും, അല്ലേ?
ഉറപ്പായിട്ടും എന്നും ഒരു റൈറ്റ് ചോയ്സ് തന്നെയായിരിക്കും.
ഓക്കെ. ഡോക്ടർ ഇവിടെ സീനിയർ കൺസൾട്ടന്റ് റേഡിയോളജിസ്റ്റ് ആണ്. മാമിന്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ മാമിന്റെ ഒരു സർവീസിനെ കുറിച്ച് ഇവിടെ ഒന്ന് പറയാമോ?
ഷുവറായിട്ടും. ഞാൻ ഒരു റേഡിയോളജിസ്റ്റ് ആണ്. എൻ്റെ ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഒരു 11 ഇയേഴ്സ് എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പിന്നെ ഞാനിവിടെ ultrasound, CT, X-ray, special procedures എല്ലാം ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടം സ്ത്രീകളുടെ രോഗനിർണയത്തിലാണ്. ഒബ്സ്റ്ററ്റിക് ഗൈനക്കോളജിസ്റ്റ്, ഇതൊക്കെയാണ് എൻ്റെ കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ഒരു മേഖല എന്ന് പറഞ്ഞാൽ.
സ്ത്രീകൾക്ക് വേണ്ടി ഒരുപാട് സ്നേഹത്തോടു കൂടി സർവീസ് നൽകുന്നുണ്ട്.
ഉറപ്പായിട്ടും, തീർച്ചയായിട്ടും അത് വേണം എന്ന് വളരെയധികം നിർബന്ധമുണ്ട്.
B&B memorial ഹോസ്പിറ്റലിന്റെ ജനറൽ മാനേജർ MN Jayakumar സാറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. സർ നമസ്കാരം.
നമസ്കാരം.
സർ, ഏകദേശം 5 വർഷം കൊണ്ട് ഇത്രയധികം ആളുകളിലേക്ക് തൃക്കാക്കര നിവാസികളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമായി കഴിഞ്ഞ B&B memorial ഹോസ്പിറ്റലിന്റെ ഈ ഒരു വിജയ രഹസ്യം ഒന്ന് പറയാമോ?
വിജയത്തിന് പ്രത്യേക ഒരു രഹസ്യമൊന്നുമില്ല. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിലേക്ക് വരുന്ന ആൾക്കാർ ഏത് തരത്തിലുള്ളതെന്ന് ഞങ്ങൾ ആദ്യം പഠിച്ചു.
ഓക്കെ.
നമ്മുടെ ചുറ്റുപാടും മറ്റേ ഒരു പൊട്ടൻഷ്യൽ ഏരിയ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി middle class, lower middle class ആൾക്കാരാണ് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരാൻ സാധ്യതയുള്ള നമ്മുടെ പൊട്ടൻഷ്യൽ ഏരിയ ഉള്ളത്.
ഓക്കെ.
അപ്പോൾ അവർക്ക് എന്താണോ ആവശ്യം, സാധാരണ ഹോസ്പിറ്റലൈസേഷൻ വളരെ ചെലവേറിയ സംഗതിയാണ്.
അതെ.
അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അവർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സ്, അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്.
ഓക്കെ.
അങ്ങനെ ഒരു റേറ്റ് നിശ്ചയിച്ചു നമ്മൾ. നിങ്ങൾക്കത് പുറത്തന്വേഷിച്ചാൽ മനസ്സിലാകും, ഈ അടുത്ത് ചുറ്റുവട്ടത്തുള്ള ഏത് ഹോസ്പിറ്റലിനെക്കാട്ടിലും ഇപ്പൊ എല്ലാ കാര്യങ്ങൾക്കും റേറ്റ് ഞങ്ങളുടെ ഇവിടെ കുറവാണ്.
ഓക്കെ.
അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ വിജയ രഹസ്യം.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു.
യെസ്, ഞങ്ങളുടെ ക്യാപ്ഷൻ തന്നെ കണ്ടത് ഹെൽത്ത് കെയർ വിത്ത് ഹ്യൂമാനിറ്റി.
ഓക്കെ.
ഞങ്ങളുടെ ക്യാപ്ഷൻ അത് തന്നെയാണ്. പിന്നെ സെക്കൻഡായിട്ടുള്ളത്, സാധാരണ ഹോസ്പിറ്റലിൽ ഞാനും ഒക്കെ പോകുമ്പോൾ നമുക്കവിടെ ഒരു ലോൺലിനെസ്സും എന്തൊക്കെ ഒരു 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 ഫീലിംഗ് വരും.
തീർച്ചയായിട്ടും.
ആ ഫീലിംഗ് വരാതിരിക്കാനാണ് രണ്ടാമത് ഞങ്ങൾ ശ്രദ്ധിച്ചത്, ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ.
ഓക്കെ. അപ്പൊ ജീവനക്കാരെല്ലാം വളരെ സ്നേഹത്തോടു കൂടി ശുശ്രൂഷിക്കുന്നു.
യെസ്, നിങ്ങൾ ഹോസ്പിറ്റലിലാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നില്ല.
ഓക്കെ.
ഇവിടെ അഡ്മിറ്റ് ആകുന്ന പേഷ്യന്റിനും OPയിൽ വന്ന് പോകുന്ന പേഷ്യന്റിനും ഇവരെല്ലാം ഞങ്ങളുടെ സ്റ്റാഫുമായിട്ട് വളരെ പേഴ്സണൽ റിലേഷൻസ് കീപ്പ് ചെയ്യാൻ ഞങ്ങൾ നിർബന്ധിക്കാറുണ്ട്.
ഓക്കെ. ആ.
ഈ രണ്ടും മാത്രമാണ് ഞങ്ങളുടെ വിജയ രഹസ്യം.
ഓക്കെ. അപ്പൊ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാവാൻ B&B വളരെയധികം ശ്രദ്ധ പുലർത്തുന്നുണ്ട്.
ഉണ്ട്, അതാണ് ഞങ്ങളുടെ വിജയ രഹസ്യം.
ഓക്കെ. സോ പൊതുവെ നമുക്കൊരു ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പേടിയുള്ള കാര്യമാണ്, വെറുതെ അസുഖം വന്ന് വയ്യാണ്ടാവണ്ട എന്ന് പറഞ്ഞിട്ട്. ശരിക്കും ഈ ഒരു സാഹചര്യത്തില് നമുക്ക് ആശുപത്രി ആശ്രയിക്കാതിരിക്കാൻ പറ്റാത്ത ജീവിത രീതികളിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്.
തീർച്ചയായും
ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് ജനങ്ങൾക്ക് വേണ്ടി നൽകുന്നത്? അതിൽ എന്തൊക്കെ ശ്രദ്ധ പുലർത്തുന്നുണ്ട്? കാരണം മറ്റു ഹോസ്പിറ്റലുകളെ അപേക്ഷിച്ച് ഈ ഫെസിലിറ്റികളിൽ എന്തൊക്കെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്?
ഫെസിലിറ്റിയിൽ ഒന്നാമത്തെ ഫെസിലിറ്റി നമ്മൾ അവരെ 200% കെയർ ചെയ്യുന്നു എന്നുള്ളതാണ് ആദ്യത്തെ സ്പെഷ്യാലിറ്റി.
ഓക്കെ.
പിന്നെ ഹോസ്പിറ്റലിൽ വരുന്നവരെ കുറിച്ച് ഞങ്ങൾക്കൊരു ശരിയായ ധാരണയുണ്ട്. കാരണം ഒരാളും പോകാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമല്ല ഹോസ്പിറ്റൽ.
അതെ.
ഇവിടെ വരുന്ന ആൾക്കാർ വളരെ ആശങ്കയിലാണ് വരുന്നത്. ഈ രോഗം എന്ന് മാറും, എത്ര കാലം മരുന്ന് കഴിക്കണം, ഇങ്ങനെയൊക്കെ നിരവധി ആശങ്കകളുണ്ട്.
അതെ.
അതിലേറ്റവും പ്രധാനം ബഡ്ജറ്റ് ചെയ്യപ്പെടാത്തൊരു സ്ഥലമാണ് ഹോസ്പിറ്റൽ. ഒരിക്കലും നമ്മൾ ആരും ലോകത്തിൽ ബഡ്ജറ്റ് ചെയ്യാത്തൊരു സ്ഥലമാണ്. നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കണ ബഡ്ജറ്റ് ചെയ്യും, വാഹനം വാങ്ങിക്കണ ബഡ്ജറ്റ് ചെയ്യും. ഹോസ്പിറ്റലിൽ ഇന്നുവരെ ആരും ബഡ്ജറ്റ് ചെയ്തിട്ടില്ല.
അതെ.
അപ്പം ഇക്കാര്യത്തിൽ അറിഞ്ഞുകൊണ്ട് അവരെ ഏറ്റവും പതറ്റിക് സിറ്റുവേഷനിലാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇടപെടൽ അവരോടുണ്ടാകുന്നത്.
ഓക്കെ.
അപ്പൊ വളരെ കംഫർട്ട് സോണിൽ ഞങ്ങളെ കാണാൻ വരുന്ന ആൾക്കാരെ ഞങ്ങളാക്കി നിർത്തും. അത് ഞങ്ങളുടെ എല്ലാ ഈച്ച് ആൻഡ് എവരി ഇവിടുത്തെ സ്റ്റാഫ് ഓരോരുത്തരും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ അതാണ്.
ഓക്കെ.
നമുക്ക് രോഗം ചികിത്സിക്കുക എന്നുള്ള എത്ര കാലം നിൽക്കുന്നു എന്ന് നമുക്കാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു സ്വാന്തനം കിട്ടും, അത് ഉറപ്പാണ്.
സ്ത്രീകൾക്ക് വേണ്ടി എത്രയധികം ഇമ്പോർട്ടൻസ് നൽകുന്നുണ്ട്?
സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിന്റെ 50% സ്ത്രീകൾ തന്നെയാണ്. അപ്പൊ അതിന് സ്ത്രീകൾക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകം നോക്കേണ്ട കാര്യമില്ല, വരുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ.
ഒരുപോലെയാണ്.
പിന്നെ നമുക്കൊരു കുറച്ചുകൂടി നമ്മൾ കൺസിഡറേഷൻ കൊടുക്കുന്ന ആൾക്കാരുണ്ട്, വയ്യാത്ത ആൾക്കാർ. ഇപ്പൊ എബോവ് 60, പ്രഗ്നന്റ് ലേഡീസ്, മാനസിക വൈകല്യം ബാധിച്ച കുട്ടികൾ, ഫുള്ളി പ്രഗ്നന്റ്, ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ പ്രത്യേക സൗകര്യങ്ങൾ നമ്മൾ കൊടുക്കും.
ആ, ഓക്കെ. ആ.
ഇവർ വന്നു കഴിഞ്ഞാൽ ഈ ക്യൂവിൽ ഡോക്ടറെ കാണാനുള്ള ക്യൂവിലൊന്നും നിൽക്കാതെ തന്നെ ഇവരെ നേരിട്ട് ഡോക്ടറെ കാണിക്കാനും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് തിരിച്ചു പോകാനും പറ്റുന്ന ഒരു പോളിസി ഉണ്ട് നമുക്ക്.
ഓക്കെ.
അങ്ങനെ വനിതകൾ മാത്രം, എല്ലാവർക്കും, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും തുല്യമായ സേവനമാണ് ഞങ്ങൾ നൽകുന്നത്.
ഓക്കെ. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ, കിടയറ്റ സേവനം, ശാന്തമായ അന്തരീക്ഷം, അതിലുപരി ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുന്ന B&B memorial ഹോസ്പിറ്റലിലേക്ക് യാതൊരുവിധ ഭയാശങ്കകളൊന്നുമില്ലാതെ കടന്നു വരാവുന്നതാണ്. രോഗത്തിന്റെ ഏതു ഘട്ടത്തിലും ഇവിടെ കടന്നു വരാം. രോഗനിർണയം മുതൽ ചികിത്സ വരെ 100% കൃത്യതയോടെ നിർവഹിച്ച് ആരോഗ്യ പരിപാലനം ഇവിടെ നിർവഹിച്ചു വരുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, എമർജൻസി, എക്സ്റേ യൂണിറ്റുകൾ, ICU, lab, microbiology, dialysis, USG, CT scan, CSSD, physiotherapy, endoscopy തുടങ്ങിയവയുൾപ്പെടെയുള്ള രോഗനിർണയ ചികിത്സാ സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ആരോഗ്യ പരിപാലനത്തിൽ അനേകർക്ക് ആശ്വാസമായി പ്രവർത്തിക്കുന്ന B&B memorial hospital എന്നും നിങ്ങൾക്കൊരു right choice ആയിരിക്കും, ഉറപ്പ്.